ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ പമ്പിൽ തന്നെയാണ് ഇന്നലെ വണ്ടി നിർത്തിയിരുന്ന ആ പമ്പിൽ തന്നെയാണ് കേട്ടോ. ഫുള്ള് കോടയാണേ, നല്ല തണുപ്പുണ്ട്. അപ്പനും മോളും ഇതുവരെ എണീറ്റിട്ടില്ല കേട്ടോ. കൊച്ചൊന്ന് എഴുന്നേറ്റു, എൻ്റെ കൂടെ എഴുന്നേറ്റിട്ട് അവൾ അതേപോലെ കിടന്നു കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി അമർത്താണെങ്കിൽ നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അവരെ കുത്തി എണീപ്പിക്കാം കേട്ടോ. രണ്ടുപേരും എഴുന്നേക്കുന്നൊന്നുമില്ലേ? ഇവിടെ എഴുന്നേറ്റ് കിടക്കുകയാണേ. അപ്പായിനെ വിളിക്കടി.
എന്താ കുഞ്ഞ്,
ചേട്ടാ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കിടന്ന കേട്ടോ. ഇനി കുഞ്ഞാറ്റനെ കുത്തി എണീപ്പിച്ചോളും. കുഞ്ഞാറ്റയ്ക്ക് ചീത്തയും കേൾക്കട്ടെ. നല്ല കോട, ഇവിടെ നിന്നൊന്നും ഒന്നും കാണുന്നില്ല. ഇവിടെ ഒരു നമ്മുടെ ഒരു ഹൈവേ പോകുന്നുണ്ട്. നമ്മൾ ആ ഹൈവേ തൊട്ടടുത്താട്ടോ നിന്നിരുന്നേ. ആ ഹൈവേ ഒന്നും കാണുന്ന പോലും അങ്ങനെ കോട കയറി കിടക്കുകയാണേ. അടിപൊളി, നല്ല തണുപ്പം. ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് യാത്ര പോകാൻ നല്ല സുഖമായിരിക്കും കേട്ടോ. ഞാൻ ചേട്ടനെ ഒന്ന് വിളിച്ചെണീപ്പിക്കട്ടെ. എണീറ്റോ അപ്പായി? അങ്ങനെ നമുക്ക് വെള്ളം കിട്ടി കേട്ടോ. പത്ത് ലിറ്റർ കിട്ടിയില്ലേ? പതിനഞ്ച് ലിറ്റർ കിട്ടി.
പതിനഞ്ച് ലിറ്റർ കിട്ടി. അതെന്താണെന്നറിയോ ആൻസി?
ഓക്കെ, അത് അതിൻ്റെ ഇടയിൽ കൂടെ എങ്ങോട്ടാ പോണേ?
ആൻസി, ചില സ്ഥലത്ത് നമുക്ക് ഇതേപോലെ പതിനഞ്ച് ലിറ്റർ ഒന്നും എടുക്കാൻ സമ്മതിക്കൂല.
ആ ആ ആ മാക്സിമം എടുക്കുക, അത്രേ ഉള്ളൂ.
അപ്പൊ സമ്മതിക്കുന്നവിടുന്ന് മാക്സിമം എടുക്കാം, അത്ര തന്നെ.
ഇനി എടുത്തു വെച്ചോ. അപ്പോൾ നമുക്ക് പോവാം.
നമുക്ക് മെല്ലെ പോയേക്കാം.
ഒമ്പത് മണിയായിട്ടോ. ഞങ്ങൾ കുറച്ചൊന്ന് ടൈം ഇവിടെ എന്താ പറയുക
മനഃപൂർവ്വം ലേറ്റ് ആക്കിയതാണേ.
അപ്പൊ നമുക്ക് ചായയും കുടിക്കണം,
ലേറ്റ് ആക്കിയതാണ്. കാരണം അതെ, അപ്പോൾ ഫുള്ള് നല്ല മഞ്ഞായിരുന്നു.
അതെ,
അപ്പോൾ റോഡ് റോട്ടിലേക്കൊന്നും കാണില്ല.
പിന്നെ കടിയും കഴിക്കണം.
അപ്പം അത് കാരണം ഞങ്ങൾ കുറച്ചൊന്ന് ഇതായി. പക്ഷെ എന്നാലും നല്ല മഞ്ഞുണ്ട് കേട്ടോ ഇപ്പോഴും.
ഒമ്പത് മണി കഴിഞ്ഞിട്ട് മഞ്ഞിന് കോട, സോറി കോടയ്ക്ക് മാറ്റമൊന്നുമില്ലല്ലേ?
മഞ്ഞല്ല, കോട. സോറി, കോട. കോടയ്ക്ക് മാറ്റമൊന്നുമില്ല. എന്നാലും ഇപ്പൊ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇവിടുന്ന് നേരത്തെ അങ്ങനെ ഒരു വണ്ടികൾ പോകുന്ന പോലും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ.
അതെ അതെ, ലോ വിസിബിലിറ്റി.
അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ, അതെ, ഇവിടെ ഒരു ചായക്കടയുണ്ട്. എന്തെങ്കിലും കിട്ടുമോന്ന് നമുക്ക് പോയി നോക്കാം.
കാരണം കൊച്ചിന് വിശക്കുന്നുണ്ട്, ഈ സമയം കൂടിയായി.
വിശക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടുന്ന് പോയി നോക്കാമേ.
അവിടെ ഉണ്ടോ? തുറന്നിട്ടുണ്ടോ?
തുറന്നിട്ടുണ്ട്.
ആണോ?
അങ്ങനെ ചായ കിട്ടും എന്ന പ്രതീക്ഷയിൽ ഞങ്ങൾ അകത്തോട്ട് പോവാണ് കേട്ടോ.
അതെ.
ഞാൻ കാര്യം പറയട്ടെ, ഞാൻ കാര്യം പറയട്ടെ.
ക്രാബൊക്കെ ഉണ്ടല്ലോ.
ആൻസി, കുഞ്ഞാറ്റ ഒരു കാര്യം പറയട്ടെ.
ആ പറ.
ബോഡി ബിൽഡർ അല്ല, ഇത് ബോഡി ബിൽഡർ.
ഇത് ഗുരുത്തക്കാരെന്നല്ലേ പറയോ? ആണോ?
ഇതൊക്കെ എന്ത്?
ഇതൊക്കെ എന്തില്ലേ
അപ്പോൾ അതേ കുഞ്ഞാറ്റ ആൻസിയും ഇഡ്ഡലി വാങ്ങിട്ടോ, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
കഴിച്ചോണ്ടിരിക്കാന്ന് പറഞ്ഞാൽ ഇതൊന്നും തിന്നാൻ പറ്റില്ല, എല്ലാത്തിനും എരിവാണ്.
എരുവാ?
എനിക്കിതിനൊന്നും എരിവ് തോന്നൂല.
ആ, കൊച്ചിന് എരിവ് തോന്നും, കാരണം പറയണ്ടല്ലോ.
പറയണ്ട,
ഏ കൈ ചപ്പണമുണ്ട്.
എന്താ ക്രെഡിറ്റ്?
ആ, അത് അത്ര വലിയ ക്രെഡിറ്റ് അല്ല കേട്ടോ. അപ്പോൾ നമുക്കുള്ള ചായയും വന്നിട്ടുണ്ട് കേട്ടോ.
ആ ചേട്ടായി പറഞ്ഞത് പൂരിയും കിഴങ്ങ് കറിയാണ് കേട്ടോ.
കിഴങ്ങല്ല അത്, ഇതിൽ ഗ്രീൻ പീസൊക്കെ ഉണ്ട്.
ആ ആണോ?
പക്ഷേ അടിപൊളി ടേസ്റ്റ്, സൂപ്പർ സാധനം.
നല്ല ടേസ്റ്റാ.
എനിക്ക് ഇഡ്ഡലി ഇഡ്ഡലിനേക്കാളും ഇഷ്ടപ്പെട്ട ഇതാ.
ആ, എനിക്ക് ഇഡ്ഡലി വലിയ ഇഷ്ടപ്പെട്ടൊന്നുമില്ല. പിന്നെ കൊച്ചിന് വേണ്ടി പറയുമ്പോൾ പിന്നെ ഞാൻ വേറെ എക്സ്ട്രാ ഒരെണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ ബില്ല് കൂടുതലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പറയാത്തതാണ്.
അതല്ലേ?
ചേട്ടേ, മൂന്ന് ഇഡ്ഡലി, മൂന്ന് പൂരി, മൂന്ന് പൂരി, മൂന്ന് ചായക്ക് എത്ര രൂപ?
മൂന്ന് ചായ മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ.
നമ്മുടെ എത്ര ദിവസത്തെ ഫുഡിന്റെ പൈസ അത്?
നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഫുഡ് കഴിക്കാനുള്ള, അല്ല രണ്ട് മൂന്നല്ല, രാവിലെ ഉച്ചയ്ക്ക് രാവിലെ ഉച്ചയ്ക്കും കഴിക്കാനുള്ള പൈസ ഉണ്ടായിരുന്നു നമുക്ക്.
രണ്ട് ദിവസത്തേക്കുള്ള ഉണ്ടായിരുന്നു അല്ലേ?
നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, പേര് പറയാൻ താല്പര്യമില്ലാത്തൊരു സബ്സ്ക്രൈബർ, ഇന്ന് നിങ്ങൾക്ക് എൻ്റെ വക ആയിക്കോട്ടെന്നും പറഞ്ഞ് തന്ന പൈസയാണ് അത്.
പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിശക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഈ കടയിൽ കയറിയത് കേട്ടോ.
വെറുതെ പോയി കയറി, അല്ലെങ്കിൽ കയറുകയില്ലായിരുന്നു കേട്ടോ.
ഞങ്ങൾ കയറുകയില്ലായിരുന്നേ.
പക്ഷെ ഫുഡൊക്കെ ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
പക്ഷെ ഞാൻ പറയുമ്പോൾ ടേസ്റ്റിന് പൈസ കൊടുക്കണം, നല്ല ഫുഡ് കിട്ടണമെങ്കിൽ നല്ല പൈസ കൊടുക്കണം.
പക്ഷേ
അതിൽ നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പോകാം, അതെ പോവാം.
അല്ലേ, ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പോവാ. അങ്ങനെ കോട മാറി വെയിലായിട്ടോ. ഞങ്ങള് ജസ്റ്റ് ഹൈവേയിലേക്ക് കയറിയതേ ഉള്ളൂ. പക്ഷെ റൂട്ട് ഇപ്പൊ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ട്.
അതെ നേരത്തെ അതെന്താ പറയുക, ആ സമയത്ത് നമ്മൾ പോയി കഴിഞ്ഞാലേ പറയാൻ പറ്റില്ല, വല്ലവരും ഭയങ്കര സ്പീഡിലൊക്കെ വരുമ്പോൾ നമ്മുടെ വണ്ടി കണ്ടില്ലെങ്കിലേ അത്.
നേരത്തെ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. ആ അതാണ്, അത് വേറൊരു പ്രശ്നമാണ്.
അതെ, ലോ വിസിബിലിറ്റി ഉള്ളപ്പോൾ സമയത്ത് അങ്ങനെ കണ്ടമാനം പോവാത്ത ബുദ്ധി.
ബുദ്ധി.
പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ല, എന്നാലും എന്തിനിപ്പോൾ രാവിലെ അതിരാവിലെ അങ്ങനെ പോകേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ?
ആ ഇല്ല ഇല്ല. അപ്പുറത്തെ സൈഡിലൊരു മാവും തോട്ടം, ഫുള്ള് മാവും പൂത്ത് നിൽക്കുക. പക്ഷെ കാണിക്കാൻ പറ്റില്ല, മാവ് പൂത്തിട്ടുണ്ട്.
മാങ്ങയില്ല, മാങ്ങ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് ഇറങ്ങായിരുന്നു.
ഇപ്പം മാങ്ങ ഉണ്ടാവില്ലല്ലോ. ആ ഫ്രണ്ടിലെ വണ്ടീന്റെ ഉള്ളിലുള്ള ടയർ ഉണ്ടോ, അത് പൊട്ടിയിട്ടുണ്ട്.
ആ നീ സൂം ചെയ്ത് നോക്ക്, കാണുന്നുണ്ടോന്ന്
ദേ കുറച്ച് കാണാം, എന്നാലും അത് പൊട്ടിയിട്ടുണ്ട്.
കാണാവോ? ആ ആ ഇല്ല, രണ്ടും മൂലങ്ങ് കണ്ട് ഇങ്ങനെയുള്ളവന്മാരെയൊക്കെയാണ് ഈ റോട്ടിൽ നിന്ന് ഒഴിവാക്കേണ്ടത്.
രണ്ടും പൊട്ടിയിട്ടുണ്ടോ?
കാരണം എന്താ അറിയോ, ഇതിപ്പോ ഈ വണ്ടി അത് പൊട്ടി അല്ലെ വണ്ടി മറിഞ്ഞു കഴിഞ്ഞാൽ കൂടെ യാത്ര ചെയ്യുന്നവർക്കല്ലേ ബുദ്ധിമുട്ട്.
എന്റെ പൊന്നെ. ഉം രണ്ടിന്റെയും ഉണ്ടല്ലേ?
എന്താ ചെയ്യാ. ആ ഇത് രണ്ടും പോയ ടയറാ അത്.
എന്നിട്ട് അത് ഇട്ടിട്ട് പോകുന്ന ഇമ്മാരി സ്പീഡിൽ പോകുന്നെന്താ?
ടി എൻ പതിനെട്ട് ബി എച്ച് പതിമൂന്ന് മുപ്പത്തി മൂന്ന് നമ്പർ.
എന്റെ പൊന്നെ. അല്ല, എന്നിട്ട് ഈ ഒരു സ്പീഡിൽ പോകുന്നതിന് കാരണം എന്താ?
കണ്ടെയ്നർ കൊണ്ടുപോണ ലോറിയാ. ആ അറിയാഞ്ഞിട്ടാണോ അതോ
അറിഞ്ഞതാണോ ഇനി?
അറിഞ്ഞിട്ട് മൈൻഡാക്കാത്താന്ന് തോന്നുന്നല്ലേ?
ആർക്കറിയാ. ഈ വണ്ടിക്കാരനല്ലേ ബുദ്ധിമുട്ടുണ്ടാവുള്ളൂ അല്ലേ?
വണ്ടിക്കാ പിന്നെ ടയർ പൊട്ടും.
ആ ആ മുന്നിൽ മുത്തേ നമുക്ക് വേണമെങ്കിൽ ഒന്ന് പറയണോ?
ഇത് അറിഞ്ഞിട്ട് പോകുന്നതാന്ന് തോന്നണേ.
അറിഞ്ഞിട്ടും പോകുന്നതാ തോന്നുട്ടോ. അതുണ്ടോ എൻ്റെ അമ്മേ.
ആ ചേട്ടൻ ഫോണിൽ കളിക്കുമല്ലേ എന്നൊക്കെ.
ആ ചേട്ടൻ അതിൻ്റെ ഇടയിൽ ഫോണിൽ കളിക്കുക കേട്ടോ.
അതാണ് ആത്മാർത്ഥമുള്ള ഡ്രൈവർ.
പിന്നെ ആത്മാർത്ഥതയുള്ള ഡ്രൈവറാണ്. നമുക്ക് മുന്നിൽ പോവാം.
ദൈവമേ, ഇങ്ങനത്തെ വഴിയിൽ ഇങ്ങനത്തെ ലോറിക്കാരൊക്കെയാണ് ഓടുന്നത്. ഈ വഴിയിലൊക്കെ യാത്ര ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ.
നമുക്ക്
എല്ലാ ലോറിക്കാരെയും നമ്മൾ പറയില്ല, പക്ഷെ ഇതേപോലത്തെ കുറച്ച് ആൾക്കാരുണ്ട്.
ഇതുപോലുള്ളവരുണ്ടാവും.
അവരൊക്കെയാണ് ഈ ആക്സിഡന്റുകൾ ഭയങ്കരമായിട്ട് ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ, എന്നിട്ട് അത്രയും പ്രശ്നം ഉണ്ടായിട്ട് പിന്നെ ഫോണിൽ കൂടെ കളിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്.
എന്താ നോക്കണേ, ആ അറുപതിന് മേളിലാണ് ആ വണ്ടി പോകുന്നതെന്ന് ഓർക്കണം.
ഒന്ന് മെല്ലെ പോയിക്കൂടെ അല്ലേ?
ആ
ആ എന്തേലും ആവട്ടെ.
അത്രേ ഉള്ളൂ.
ഒരു ക്യൂ, ഒരു ടോളിൽ പോലുവേ ഇത്രയും നിരന്ന ഒരു ക്യൂ കണ്ടിട്ടില്ല കേട്ടോ.
ആ പക്ഷേ നമ്മളൊരു ഇത്ര സമയമുണ്ട്, ആ സമയത്തിൽ കൂടുതൽ ക്യൂവിൽ കിടന്നാൽ പൈസ കൊടുക്കണ്ടെന്നാണ്.
ആ ആണോ?
പക്ഷെ നോക്ക് ദൂരം നേരെ ഈ ലോറികളൊക്കെ കിടക്കുന്നു.
ഇതൊക്കെ ഈ ലോറിക്കാരൊക്കെ എന്തോരം നേരമായിട്ട് കിടക്കുക.
പക്ഷെ ഈ കാറിൻ്റെ അങ്ങനെ പെട്ടെന്ന് വിടുന്നുണ്ട് കേട്ടോ.
കാറ് പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നുണ്ട്. കാറുകാർക്ക് മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു സ്ഥലമാണ്, അതുകൊണ്ട് ഇത്ര തിരക്കില്ല.
ആ അതെന്തായാലും നന്നായി, അല്ലേ നമ്മൾ പെട്ടുപോയല്ലേ.
ഇവിടുന്ന് കണ്ടോ ഇങ്ങോട്ടൊക്കെ ഫുള്ള് തിരക്കാണേ. ആ ഇതേപോലെ ഇവിടെ നാലഞ്ച് വരികളാണ് ഇതേപോലെ അങ്ങോട്ട് നീങ്ങി കിടക്കുന്നത്.
എന്നിട്ട് പേരോ എക്സ്പ്രസ് ലൈൻ.
അതെ, ചേട്ടന്മാരങ്ങനെ ഹോണിലിങ്ങനെ ഞെക്കി പിടി- അതെ, ആ ഹാ ഹാ നല്ല പിന്നെ നല്ല രസമുണ്ട് കേൾക്കാൻ.
അവൻ അടിക്കുക ചേട്ടന്മാരെ.
അടിച്ചു ചേട്ടന്മാരെ.
നമ്മൾ ഹോൺ അടിക്കുക.
പോലീസുകാരും വരുന്നുണ്ടോ? ഒരു പോലീസ് വണ്ടീന്റെ സൗണ്ട് കേൾക്കണ്ടല്ലോ.
അല്ല ഇതൊരു ആംബുലൻസ് ഒക്കെ വന്നാലേ.
നമുക്ക് തന്നെ
അല്ല
കൊള്ളാം കൊള്ളാം, നല്ല.
എല്ലായിടത്തും ഇത് തന്നെ. അതെന്ത് സംഭവം എന്നറിയോ?
ആ
Simhapuri express way limited
ഓ
national highway authority ഇത് കണ്ടമാനം വണ്ടി വരുന്നുണ്ട് ഇവിടെ.
വണ്ടി ഇഷ്ടംമാതിരി ഉണ്ട്, അതാണ് സംഭവം. ആ എന്തായാലും ടോളിൽ കിടന്നല്ലേ പറ്റുള്ളൂ.
അതെ.
അപ്പൊ നമ്മളങ്ങനെ ഒങ്കോള എന്ന് പറഞ്ഞ ടൗണിലേക്ക് എത്തിട്ടോ. വമ്പനൊരു വഴിയാണേ, നേരെ ഇങ്ങനെ കിടക്കുന്നു. അതും ഒങ്കോള ടൗണിന്റെ മേളിൽ കൂടിയാണ് കേട്ടോ ഈ വഴി പോകുന്നത്. അടിപൊളി. ഒങ്കോള ടൗൺ ഇവിടുന്ന് കുറച്ചും കൂടി നാല് കിലോമീറ്ററോളം പോ നാല് കിലോമീറ്റർ അല്ലേ, നാല് കിലോമീറ്ററോളം പോയിട്ടാണ് ഒങ്കോള ടൗൺ വരുന്നത്.
ആ ആ പക്ഷെ ഈ ഒരു സ്ട്രെച്ചറാണ് നോക്കണ്ടേ അല്ലേ?
അതെ, നമ്മൾ ഒങ്കോള ടൗണിൽ നിന്ന് മാറിയാണ് നമ്മൾ പോകുന്നത് കേട്ടോ.
അടിപൊളി,
നമ്മുടെ ഹൈവേ കിടക്കുന്നത് അങ്ങനെയാണ്. വഴി അടിപൊളിയാണ്, വണ്ടി ഇങ്ങനെ ഓടിച്ചോണ്ടിരിക്കുക അല്ലേ.
ഒന്നും നോക്കാനില്ല.
പക്ഷെ ചേട്ടയെ ഓടിക്കണം, അത് വേറെ കാര്യം
ആ ചേച്ചീനെ ഓടിക്കാൻ പഠിപ്പിക്കാൻ എല്ലാരും പറയുന്നുണ്ട്.
പറയുന്നുണ്ട് അല്ലേ.
ആ
എനിക്ക് ഒന്നാമത് പേടിയാണ്, വേറൊരു കാര്യം
പിന്നെ എനിക്കിത് ഒരു മടിയില്ലാത്ത കേസ് കെട്ടായതുകൊണ്ട്.
കാര്യമാണ്. അതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെ ഒരു നീ പഠിച്ചേ പറ്റുള്ളൂ, എനിക്ക് മടുത്തു എന്നൊരു ഡയലോഗ് ഞാനിവിടെ കേൾക്കുന്നില്ലാത്തത് കൊണ്ട് എനിക്കതൊരു പ്രശ്നമായിട്ട് ഫീൽ ചെയ്യുന്നില്ല.
അതെ,
അല്ലെങ്കിൽ ചിലരാണെങ്കിൽ പറഞ്ഞേ, ഓ എന്തോരം നേരം ഓടിച്ചോടിച്ച് ബാക്കിയുള്ള മടുത്തു അങ്ങനെ പറയില്ലേ.
ഞാൻ എനിക്കെന്താ വെച്ചാൽ എനിക്ക് പുതിയ പുതിയ വഴികളിൽ കൂടി ഓടിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റാ.
ഭയങ്കര ഇൻട്രസ്റ്റഡ് ആണ്. അതെ, ഡ്രൈവിംഗ് മേഖല ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ് കേട്ടോ.
അതെ. അപ്പൊ ഞങ്ങളിതേ പോകുന്ന വഴിക്ക് ഒന്ന് സൈഡാക്കിയതാട്ടോ. ഇത് നോക്കിയേ, ഇതെന്താ കുഞ്ഞാ? എനിക്കിത് കാണുമ്പോ മറ്റേ സിനിമയിലുള്ള ഇതൊരു ഇതാ ഓർമ്മ വരുന്നത്. ഏതാന്നറിയോ?
ചെമ്പകൂടിയാ.
ഏ ഏ ഇങ്ങനെ ഇത് നോക്കിയേ, തിരിഞ്ഞേ തിരിഞ്ഞേക്ക്, ഇങ്ങനെ തീ കത്തിക്കും.
അങ്ങോട്ട് അങ്ങോട്ട് നോക്ക്.
ട്ടോ
അയ്യോ, എന്റെ ഉണ്ണിയൊന്നും കട്ടിക്കലേ.
കത്തിക്കുന്നത് നല്ലതാക്കരെ,
ഓക്കെ, മുടി കെട്ടാനൊന്നും സമ്മതിക്കില്ല. മുടിയിൽ ക്ലിപ്പ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉപയോഗിക്കില്ല. ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് എന്തോ ചെയ്തോണ്ടിരിക്കുമ്പോ ഞാൻ നൈസിൽ കെട്ടി വെച്ചത് ഒരു രസം.
തലയിലൊന്നും സമയക്കില്ല.
അമ്മമാർക്കുണ്ടാവില്ലേ ഓരോ ആഗ്രഹങ്ങളൊക്കെ, മക്കളെ കൊണ്ട് പറ്റും ഒന്നും സമ്മതിക്കില്ലെങ്കിലും.
അതെ, എല്ലാം ഒരു കൗതുകം മാത്രം.
പക്ഷെ ആയില്ല, ഇച്ചിരിയും കൂടി ആവണം. ഇതൊരുമാതിരി കോഴിപ്പ പോലെ ഉണ്ട്. അല്ല, ഇതെന്തിനാ ഈ കാളവണ്ടി പോണ വഴിക്കൊക്കെ പോകുന്നേ?
ഞാനേ അവിടെ ഒരു കൃഷിത്തോട്ടം കണ്ടു. രണ്ട് തരം സാധനങ്ങളുണ്ടേ, അത് രണ്ടും നമുക്കൊന്ന് കാണാം.
ആ ആയിക്കോട്ടെ.
അതിൻ്റെ അടുത്ത് പോയി കാണാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതല്ലേ.
ബോഗൻവില്ല രണ്ട് കളർ ഒരേ ഒരേ ഇതിൽ കണ്ടോ?
ആ അതിൻ്റെ ഉള്ളിൽ നിന്നൊരു ഫോട്ടോ എടുത്താലോ?
ആഗ്രഹമുണ്ട്.
ഏ
ഹൈവേന്റെ നടുക്കായതുകൊണ്ട് ചിലപ്പോ അടിയിട്ടുന്നൊരു ഡൗട്ടും ഉണ്ട്.
ആരുടെ അടുത്തായിരിക്കട്ടെ?
ഹൈവേന്റെ വേണ്ടി വീട്ടിലേക്ക് പോയാ ചീത്തക്കില്ലേ?
ചീത്ത കഴുകുക ഇല്ല, അത് ഞാൻ ഈ കൃഷി കാണിക്കാം.
ആ പോയി നോക്കാം. ആദ്യം നമുക്ക് ഇങ്ങോട്ട് പോവാം.
അതെ,
എന്ത് കൃഷിയാ നമുക്ക് അവിടേക്ക് ചെന്നാലാണ് മനസ്സിലാവുള്ളൂ. നമുക്ക് പോയി നോക്കാവേ. അല്ല, കൃഷി കാണാൻ നമ്മൾ ഇറങ്ങിയേ.
ആ അതായത് പരസ്യത്തിലൊക്കെ നമ്മൾ കൂടുതൽ കാണില്ലേ, പുകയിലയും പുകയില ഉൽപ്പന്നങ്ങളും ആരോ ഉപയോഗിക്കുന്ന ആരോഗ്യത്തിന് ഹാനികരാണ്.
ഇതിപ്പോ എന്ത് കൃഷിയാ? എന്ത്? ആ ആ
ഇത് മറ്റേ എരിക്കല്ലേടി?
ഇതെനിക്ക് അത് ഉപയോഗിക്കാം, കുഴപ്പമില്ല.
എരിക്ക് പൂ നോക്ക്, നല്ല രസമുണ്ടല്ലേ?
നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ?
അതായത് ആ പറയുന്ന പുകയിലയാണിത്.
ഓ, സുരുട്ടി അടിക്കണ സാധനം അല്ലേ?
യെസ്, ഈ ഇല കണ്ടോ?
കുഞ്ഞിനെ കൊണ്ട് തൊടിക്കണ്ട.
ഈ ഇല കണ്ടോ?
ആ തൊടിക്കണ്ടെന്ന് പറഞ്ഞാ പിന്നെ അവള് തൊട്ട് നോക്കും.
അതാണ് സാധനം. അല്ല, അത് തൊടുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. അതിനിപ്പോ എന്താ?
അല്ല, ഞാൻ അതല്ല ഉദ്ദേശിച്ചേ, ഒടിച്ചെടുക്കണ്ടെന്ന് ഉദ്ദേശിച്ചുള്ളൂ.
ആ ഇവിടെ ഒരുപാട് പേര് ജീവിക്കാൻ വേണ്ടി ഇത് ചെയ്യുന്നു, ഏ മരിക്കുന്നു,
കുറേ ഏരിയയിലേക്ക് ഉണ്ട് അല്ലേ? അതെ, കുറേ പേര് ഇത് വലിച്ച് മരിക്കുന്നു, ആരോഗ്യം നശിപ്പിക്കുന്നു, അത്രേ ഉള്ളൂ.
ആരോഗ്യം നശിപ്പിക്കുന്നു.
അല്ല, എല്ലാ സാധനത്തിനും ഉണ്ടല്ലോ ഏട്ടേ, എല്ലാ സാധനത്തിനുമേ ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാം, ഉപയോഗിക്കേണ്ടാത്തവർക്ക് ഉപയോഗിക്കണ്ട.
പക്ഷേ ഇതിൽ കേടാട്ടോ. ആ
ആരും ആരെയും നിർബന്ധിച്ച് ഉപയോഗിക്കുന്നില്ലല്ലോ.
ആരും നിർബന്ധിക്കുന്നൊന്നുമില്ല. കണ്ടോ അവിടെ ഒരു കുളം കണ്ടോ?
ഉം, ഇതിലേക്ക് കൃഷിക്ക് വേണ്ടിയിട്ടുള്ളതൊക്കെ ആയിരിക്കും. പക്ഷെ ഇവിടെയൊക്കെ അങ്ങനെ വരണ്ട് കിടക്കുന്നുണ്ടോ, നല്ല രസം.
നോക്കണ്ട, ഇങ്ങനത്തെ സ്ഥലത്തേ ഇങ്ങനത്തെ സ്ഥലത്താണ് അത്യാവശ്യം നല്ല രീതിക്ക് കൃഷി ഉണ്ടാവുക.
ഇങ്ങോട്ട് നോക്ക്. ഓ, ആശാത്തി അത് പൊളിച്ചെടുക്കാൻ നോക്കണോ?
എന്താ കുഞ്ഞാ കേക്കാണോ? ഏ അപ്പുറത്ത് വേറെ എന്തോ ഒരു സാധനം കൂടി ഉണ്ട്.
കേക്ക് അപ്പുറത്ത് വേറെ ഒരു കൃഷിയും കൂടി ഉണ്ടല്ലോ.
ഇത് നോക്ക്, വലിപ്പം
അത് ഒരേ ലെവൽ, ആ ലെവലാണ് അല്ലേ പക്ക.
നോക്ക്, എന്റെ മുട്ടിന്റെ മുകളിൽ വരെ ഹൈറ്റാ. ഓക്കെ,
കുഞ്ഞാറ്റ അവിടെ നിന്ന് ചിലപ്പോ കുഞ്ഞാറ്റനെ കാണില്ലായിരിക്കും.
മിക്കപ്പോ മാറിക്കാൻ ഞാൻ
എന്നാ ഞാനൊന്ന് നോക്കട്ടെ. ഇത്
എന്നാ ഞാൻ നോക്കട്ടെ. സത്യം കഴുത്ത് മാത്രമേ ഉള്ളൂ.
കുഞ്ഞാറ്റേല് അത്ര ഉണ്ട്. വാ, ആടുകൾ പോണുണ്ടോ?
ആ വാ, അതിനുള്ളിൽ ഇതൊക്കെ അമ്പാ ആട്ടുംകൂട്ടം.
വാ കുഞ്ചു.
കുഞ്ഞാടുകളൊക്കെ കണ്ടോ കുഞ്ഞാറ്റെ? കുഞ്ഞു കോഴിയാണോ അത്?
കുഞ്ഞു കോഴിയല്ല, ആട്, കുഞ്ഞാട്.
ആടല്ലേ?
വാ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ കുഞ്ഞാ.
വാ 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 വാ.
അതെന്താ അങ്ങനെ ചാടി?
ഏ
ഒരാട് ചാടിയത് കണ്ടോ? ഒരു സ്പ്രിങ് ചവിട്ടിയ പോലെ. കുഞ്ചുസേ ഇങ്ങ് വന്നേ.
നടന്ന് നടന്ന് മടുത്ത് കാണും. ബാ, ഇനി ഇതെന്താ നോക്കാം.
ആ കേക്ക്
ഇതെന്താന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, നോക്കി നോക്കാം.
നമുക്ക് ഗൂഗിൾ അമ്മച്ചിയോടൊന്ന് ചോദിച്ചാലോ?
ഗൂഗിൾ അമ്മച്ചീൻ്റെ ഒന്നും ചോദിക്കണ്ട. ഇത് നമ്മളെ പച്ച പച്ച പട്ടാണി പോലത്തെ എന്തോ സാധനമാണ്. നോക്കട്ടെ
ഏ പൊട്ടിച്ചു നോക്കിയേ,
നോക്കട്ടെ,
മണത്ത് നോക്കൂ.
മണമൊന്നുമില്ല. ഇത് കടലേ പയർ അങ്ങനെ എന്തുവാ.
ആണോ?
എല്ലാം മറിക്കില്ല കേട്ടോ എന്നിട്ട്. ഇത് മൂത്തിട്ടില്ല. ഇതെന്താണെന്നറിയോ?
ഏ
നമ്മുടെ നാടൻ കടല.
ഏത്
ഇത് നമ്മുടെ കടല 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 കടല.
എന്ത് കടല? കറിക്കടലയാ?
ആ നമ്മൾ മറ്റേ എന്താണ് പണ്ടൊരു സ്ഥലത്ത് നിന്ന് കണ്ടിട്ടുണ്ടല്ലോ.
ആ ആ ആ ആ ആ
അതിത് റെഡ് ഇങ്ങനെ മഞ്ഞ ഇങ്ങനെ ഒരു മഞ്ഞച്ച കളറായപ്പോഴാണ് നമ്മൾ കണ്ടേ.
കണ്ടത്. അതെ അതെ.
ഒരു ഏരിയ നിറച്ചുണ്ട് കേട്ടോ.
ഇവിടെയൊക്കെ ഫുള്ള് കായ്, പൂ നല്ല രസമുണ്ട് കാണാൻ അതിന്റെ.
പൂ നല്ല ഭംഗിയുണ്ട് കാണാൻ.
നല്ല രസമുണ്ടല്ലേ?
എന്തോരം അല്ലേ?
നല്ല ഭംഗിയുണ്ട്.
ഇതുണ്ടാവാൻ വേണ്ടി പൂക്കളുണ്ടായിട്ടുണ്ട്.
ഇതുണ്ട് അതിനകത്ത് കുഞ്ഞു കുഞ്ഞു കായകൾ കിടക്കുന്നുണ്ട്.
ഇതിലില്ലേ ഉണ്ടാവാൻ വേണ്ടി പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ആ ആ പക്ഷെ അത് പറിച്ചെടുക്കരുത് കേട്ടോ, വെറുതെ ഒറ്റ ഒറ്റ എണ്ണം പറിച്ച് ഇനി പറിക്കരുത് കേട്ടോ.
ഒറ്റ
അവിടെ കുറച്ച് നിറച്ച് കായകൾ കണ്ടോ.
ഇവിടെ എന്താ പരിപാടി? പറിച്ച് തീർക്കുമെന്ന് പോവാ.
പോവാ, അല്ലെങ്കിൽ ഈ ഒരു ഏരിയയിലുള്ളത് മൊത്തം വിളവെടുത്ത് ഇപ്പൊ തന്നെ തീർക്കും.
അത് മാത്രല്ല, അത് വിളവെടുപ്പിന്റെ വിഷയമല്ല ഞാൻ പറഞ്ഞു വരുന്നത്.
ആ ആ
ഈ വെയിലത്ത് നിന്ന് ഈ ചെടി കരിയില്ല, പക്ഷെ നമ്മൾ മൂന്നാളും കരിഞ്ഞു പോകും.
ആ നമ്മളും കരി കരിഞ്ഞ് ലെവലാവും.
ഏ ലെവലാവും. അപ്പൊ അതിൽ നല്ല നമ്മൾ പോകുന്ന ബുദ്ധി എന്തോരാ അല്ലേ?
ആ പറഞ്ഞോ,
കേക്ക് എടുത്ത് നമുക്ക് കഴിക്കാലോ.
ആ കേക്ക് കഴിക്കാം അല്ല പിന്നെ.
അടുത്ത് കഴിച്ചോ. ചോറും കറിയൊന്നും തിന്നുന്നില്ല, അതെടുത്ത് കഴിക്കാം അങ്ങോട്ട്. വീഴല്ലേ.
അപ്പൊ ഇനി നമുക്ക് മെല്ലെ പോവാട്ടോ.
ഇന്നലെയൊക്കെ റോട്ടിൽ ഫുള്ള് വണ്ടിയാന്നുള്ള പരാതിയായിരുന്നു.
ആ
ഇന്ന് വണ്ടിയുമില്ല, ഒന്നുമില്ല, തിരക്കുമില്ല.
ഒന്നുമില്ല.
പിന്നെ ഇന്ന് ഞങ്ങള് എന്താ കുറച്ചധികം ദൂരം ഓടുകയാണ് കേട്ടോ. സ്ഥലങ്ങളൊന്നും കാണാൻ ഇറങ്ങാതെ കുറച്ചധികം ദൂരം ഓടി തീർക്കാൻ വേണ്ടി ആഗ്രഹിച്ച് ഓടുകയാണേ. കുഞ്ഞാറ്റൊക്കെ ആണെങ്കിൽ പുറത്ത് എന്താ ഇറങ്ങണം ഇറങ്ങണം, വെള്ളത്തിൽ പോണം, അവിടെ പോണം ഇവിടെ പോണം എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞാറ്റ ഒരേ ഡയലോഗ് കേട്ടോ. സൈഡിൽ കൂടി പോകുന്ന ഓരോ വണ്ടികൾക്കൊക്കെ എന്നാ സ്പീഡാണെന്നറിയോ?
പക്ഷെ ഇവിടെ ഒന്നും നോക്കിയിട്ടേ ആൻസി, ഇവിടെ ഒന്നും നോക്കിയിട്ടേ വെള്ളച്ചാട്ടങ്ങളുണ്ട്, പക്ഷെ അതിലൊന്നും വെള്ളമില്ല.
ആ ആ വെള്ളമില്ല. ആന്ധ്രയിലൊക്കെ, ആന്ധ്രയിൽ ഇവിടേക്ക് എത്തിക്കുമ്പോഴത്തേക്കും വെള്ളത്തിന്റെ ക്ഷാമം ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ
മഴയൊന്നുമില്ലല്ലോ.
അല്ല, ക്ഷാമമല്ല, വെള്ളമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ അങ്ങനെ
ഈ വെള്ളച്ചാട്ടത്തിൽ വെള്ളമില്ലാന്നേ ഉള്ളൂ.
ആ ആ ആ ഇത് ഇതൊരു ടൗൺ ആണല്ലോ.
അങ്ങനെ ആ
ഈ ടൗണിന്റെ പേര് മാർട്ടൂർ എന്നാണ് കേട്ടോ
ആന്ധ്രാപ്രദേശിലെ മാർട്ടൂർ ടൗണിൽ കൂടിയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
പോയിക്കൊണ്ടിരിക്കുന്നത്. അതെ, ഞാനിങ്ങനെ ഈ സ്ഥലപ്പേര് എന്താന്നിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. കറക്റ്റ് അങ്ങോട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഞാൻ വായിച്ചു വന്നപ്പോഴത്തേക്കും ഭാഗ്യത്തിന് അങ്ങ് അത്യാവശ്യം വായി കൊള്ളുന്നൊരു പേരാ. ഫുള്ള് നമ്മുടെ കടലയാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇവിടെ കാണുന്നത്. ഈ കടലേൻ്റെ കൃഷിയും അതേപോലെ ചോളം, അതേപോലെ തന്നെ പുകല. ഇവിടെ ഫുള്ള് അതാ കേട്ടോ. കാണാനേ ഒരു ഏരിയ തൊട്ട് ഒരു ഏരിയ വരെ അങ്ങനെ തന്നെ കിടക്കുക കേട്ടോ.
പിന്നെ നെല്ലും
പിന്നെ നെല്ല്, നെല്ല് പിന്നെ അധികം കാണുന്നില്ല,
അപ്പുറത്തേക്ക് പോണമെന്നുണ്ട്, പക്ഷെ പോകാൻ പറ്റും.
പോകാൻ പറ്റില്ല. പോയി കഴിഞ്ഞാൽ പിന്നെ ഈ റോഡിലേക്ക് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണേ. ബോഗൺവില്ലയായിട്ടും അതേപോലെ തന്നെ നമ്മുടെ അരളിപ്പൂവായിട്ട് ഫുള്ള് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുക കേട്ടോ.
അരളി,
ഉള്ളിൽ കൂടെ ഫുള്ള് കഴിഞ്ഞ കുറേ നമ്മൾക്ക് കണ്ടു കഴിഞ്ഞാൽ വെട്ടി നിർത്തി ഫുള്ള് ക്ലീൻ ചെയ്ത് നിർത്തിയേക്കുന്നത്. ഇത് കുറച്ച് കാട് പോലെ ആയിട്ടുണ്ടല്ലേ, അലമ്പായി പോയി ഇതിപ്പോ.
അലമ്പായി.
പക്ഷെ പൂക്കൾ കാണാൻ നല്ല ഭംഗിയുണ്ട് താനും.
അതെ. അപ്പൊ നമ്മളീ പോകുന്ന റൂട്ട് ഏതാന്ന് ആൻസിക്ക് അറിയോ?
ഇല്ല.
വിജയവാഡയ്ക്ക് പോകുന്ന റൂട്ടാണ്.
ആ
പക്ഷെ ഈ വഴിക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്.
ആ
ഇത് ഏഷ്യൻ ഹൈവേ ആണ്.
ഓ
ഏഷ്യൻ ഹൈവേ നാൽപ്പത്തി അഞ്ചിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആഹാ, ഏഷ്യൻ ഹൈവേയിലൊക്കെ കേറിയില്ലേ നമ്മുടെ ഈക്കോ?
നമ്മുടെ ആ അതെ ആൻസി, നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തായ്ലൻഡ് വരെ ഒരു വഴിയുള്ളതറിയോ?
ആ ആ ആ അറിയില്ല.
അറിയോ? ആ എന്നാ അങ്ങനെ ഒരു ഹൈവേ ഉണ്ട്, തായ്ലൻഡ് വരെ ഉണ്ട്
ആഹാ, തായ്ലൻഡ് വരെ ഉണ്ടോ? ബൈ റോഡ് പോകാൻ പറ്റുമോ?
By road. അതിൻ്റെ പണിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ
കഴിഞ്ഞോന്ന് എനിക്കറിയത്തില്ല കേട്ടോ.
ആ
അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. സംഭവം പണി നടന്നുകൊണ്ടിരിക്കുക അതിൻ്റെ.
അപ്പോ അങ്ങോട്ട് പോകണമെങ്കിൽ ചെറിയ ചെറിയൊരു എന്തെങ്കിലും പെർമിറ്റ് മാത്രം മതി വണ്ടിക്കൊക്കെ.
പെർമിറ്റ് മാത്രം പോരാ, അത് മറ്റ് രാജ്യങ്ങളാകുമ്പോൾ നമുക്ക് ആ കാർനെറ്റും പേപ്പറുകളൊക്കെ വേണം, ഇൻഷുർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണം.
ഏ മറ്റ് രാജ്യമായില്ലോ അല്ലേ? ആ വേണല്ലേ? ആ ആ നമ്മുടെ ഈക്കോ അങ്ങനെ ഏതെങ്കിലും ഒരു രാജ്യത്ത് കയറ്റാൻ പറ്റട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
അതെ, പ്രാർത്ഥിക്കാം.
അതെ അതെ, നമുക്ക് യാത്രയിലേ ചെലവ് കുറയ്ക്കാൻ പറ്റുന്ന മൂന്നാലഞ്ച് കാര്യങ്ങൾ പറഞ്ഞു തരുമോ?
ആ ആ അതായത് നമ്മളെപ്പോലെ ഇത് ഇനിയിപ്പോൾ ഇതേപോലെ ആർക്കെങ്കിലുമൊക്കെ യാത്ര ചെയ്യണമെങ്കിൽ ഏത് വണ്ടിയിലും ഇപ്പോൾ ചെയ്യാൻ പറ്റും.
ആ
ഇപ്പം നമ്മൾ നാനോയിൽ അത് ചെയ്ത് തെളിയിച്ചതാണ്.
ആ ഉം.
അപ്പോൾ അതേപോലെ നമ്മളിപ്പോൾ ഈക്കോയിൽ ചെയ്തേക്കുന്ന കണ്ടില്ലേ, നമ്മുടെ ഹോട്ടൽ റൂം, ഭക്ഷണം, ടോള്, ഇത് മൂന്നുമാണ് നമുക്ക് കൂടുതൽ ചിലവ് വരിക.
ഉം.
മറ്റേത് പിന്നെ പെട്രോൾ നമ്മൾ അടിക്കാതെ രക്ഷയില്ല.
ഇല്ല.
അപ്പോൾ അതിൽ ചിലവ് കുറയ്ക്കാൻ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിൽ ചിലവ് കുറയ്ക്കാൻ ചെയ്യാൻ പറ്റുന്നത് ഒരു അമ്പത് അറുപത് സ്പീഡ് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. കുറച്ച് സമയം പിടിക്കും, പക്ഷെ വണ്ടിക്ക് മൈലേജ് കിട്ടും അന്നേരം.
ഉം.
ഏ പിന്നെ എന്ത് ചെയ്യണം, വണ്ടിക്കകത്ത് നമ്മൾ പോകുന്ന വണ്ടിയിൽ തന്നെ കിടക്കാനുള്ളൊരു സൗകര്യം നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഏറ്റവും വലിയ ചിലവ് കിടക്കാനാണ്. നമ്മൾ ഹോട്ടലിൽ റൂം എടുക്കുന്നതാണ് ഏറ്റവും വലിയ ചിലവ്. അത് നമുക്ക് കുറച്ച് എടുക്കാം.
ഉം.
പിന്നെ നമുക്കൊരു ചിലവ് വരുന്നത് ഫുഡാണ്. ഫുഡ് നമ്മൾ തന്നെ വീട്ടിൽ നിന്ന് പോരാൻ നേരത്തെ സാധനങ്ങൾ, അരിയും സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കറി വെക്കാൻ വേണ്ടി മാത്രമുള്ള, ഇവിടെയൊക്കെ പച്ചക്കറിക്കും എല്ലാത്തിനും ഭയങ്കര വില കുറവാണ്. അപ്പം നമ്മൾ കടയിൽ നിന്ന് കഴിക്കുന്ന ഒരു നേരം കഴിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഒരു ദിവസം മൊത്തം നമുക്ക് ലാവിഷായിട്ട് ഫുഡ് അടിക്കാം.
ഉം.
ഏ പിന്നെയുള്ളൊരു മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ടോള്.
ഉം.
ഇപ്പോൾ ഈ നാഷണൽ ഹൈവേ അതോറിറ്റി മറ്റേ ഇത് കൊണ്ടുവന്നിട്ടുണ്ട്, എന്ത് നമ്മുടെ ആനുവൽ പാസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് ആനുവൽ ലിങ്ക്. ഉം.
മൂവായിരം രൂപയാണ് അതിന് വരുന്നത്.
ഉം.
അതായത് ഇരുന്നൂറ് ടോള് ഒരു വർഷം നമുക്ക് ഇരുന്നൂറ് ടോളിൽ ഈ മൂവായിരം രൂപയ്ക്ക് പോവാം. അതായത് ഒരു ടോളിൽ നമുക്ക് പതിനഞ്ച് രൂപ മാത്രമേ വരുള്ളൂ, എല്ലാ ടോളിലും, നാഷണൽ ഹൈവേൻ്റെ ടോളിൽ മാത്രം.
ഉം. ഉം. ഉം.
അത്രയും പ്രശ്നമുള്ളൂ. ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരുപാട് പൈസ നമുക്ക് കുറയ്ക്കാം.
കുറയ്ക്കാം.
ആ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിൽ നമ്മൾ നാനോയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്ക് നമുക്ക് വണ്ടിയിൽ കിടക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, വണ്ടി കുറച്ച് വലുതാക്കിയിട്ട് ഏത് വണ്ടിയിൽ വേണമെങ്കിലും പോകാം കേട്ടോ.
അതെ, നാനോയിൽ ഞങ്ങൾ പോയി പ്രൂവ് ചെയ്തിട്ടുള്ള, പക്ഷെ എൻ്റെ സാഹചര്യം അതായതുകൊണ്ടാണ് നമുക്ക് നാനോയിൽ കിടക്കാൻ പറ്റാണ്ടായി പോയത് അല്ലേ?
അതാണ് അതിൻ്റെ മെയിൻ ഒരു പ്രത്യേകത. അതെ, അതുകൊണ്ടാണ് നമ്മൾ അതിൽ നിന്നൊന്ന് പ്ലാൻ മാറ്റി പിടിച്ചത്
അതെ. അപ്പോ ഇത്രയൊക്കെയാണ് നമ്മുടെ ചിലവ് ചുരുക്കുന്ന ഒരു ഭാഗമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്.
ഭാഗമായിട്ട്. അതെ,
കുറേ ആൾക്കാർ നമുക്ക് മെസ്സേജ് അയച്ചു, നിങ്ങൾ അതൊക്കെ ചെയ്യുന്നതിനെ പറ്റിയൊക്കെ നിങ്ങൾക്കൊന്ന് പറയാവോ, നിങ്ങൾ എങ്ങനെയാണ് ചെലവ് കുറച്ച് യാത്ര ചെയ്യുന്നത്?
അത് മാത്രമല്ല ഒരുപാട് പേര് ചോദിച്ചു നിങ്ങൾ ഈ വണ്ടിയിൽ ഇത് എങ്ങനെയാണ് ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചു.
അതെ
അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു പ്ലാൻ ഞങ്ങൾ എവിടെയെങ്കിലും ഒന്ന് സൈഡാക്കിയിട്ട് ഞാൻ കാണിച്ചു തരാം.
അതെ, ഇൻസ്റ്റയിൽ ഞങ്ങൾ ഇട്ടേക്കാവേ.
ആ ഇൻസ്റ്റയിൽ മാത്രമല്ല, ഈ വീഡിയോയിൽ നമുക്കത് ചേർക്കാം.
ആയിക്കോട്ടെ.
അത് മാത്രമല്ല ഇതിനിപ്പോൾ ആകെ നമുക്ക് ആവശ്യമുള്ളത് ഫ്ലൈവുഡ്. ഞാൻ നമ്മളാകെ രണ്ട് ഫ്ലൈവുഡ് എടുത്തുള്ളൂ അല്ലേ.
മെയിനായിട്ടൊരു ആശാരിനെ വേണമല്ലോ.
മെയിനായിട്ട് ആശാരി വേണം. അതായത് നല്ല വർക്ക് ചെയ്യുന്ന ഒരു ആശാരി ഉണ്ടെങ്കിൽ നമുക്കിത് ഐഡിയ പറഞ്ഞു കൊടുത്താൽ അവർ ചെയ്തു തരും.
അതെ,
ഇപ്പം ഞങ്ങൾ ചെയ്തേക്കുന്ന ഐഡിയ എന്താണെന്നുള്ളത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം.
കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന സിറ്റിയുടെ പേര് ഓട്ടോ നഗർ.
ആ
ഓട്ടോ നഗർ എന്ന് പറഞ്ഞൊരു സിറ്റിന്റെ സൈഡിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ സിറ്റിയാണ്. അതിന്റെ സൈഡിൽ കൂടെ പോകുമ്പോൾ തന്നെ ഇത്രയും ഇതുണ്ടെങ്കിൽ ഉള്ളിലേക്കൊക്കെ കയറി കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ അല്ലേ? ഇവിടെ കൂടുതലും കുറേ ഫാക്ടറികൾ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ.
ഒരു ആ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ പോലെ ഉണ്ട് അല്ലേ?
ആ അതെ, അത് ഈ പഞ്ഞി ഉണ്ടല്ലോ, കോട്ടൺ, കോട്ടന്റെ ഒക്കെ കുറേ ഇതുണ്ട്.
ആ അലുമിനിയം പാത്രങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
അതെ, അങ്ങനത്തെ കുറേ കമ്പനികളുണ്ട് കേട്ടോ ഇവിടെ.
അപ്പം ഞങ്ങളങ്ങനെ വിജയവാഡ എത്തുന്നതിന് മുമ്പുള്ള കാസ ടോൾ പ്ലാസ എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ്. എനിക്ക് അത്യാവശ്യം പണി കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കാര്യം ആ കാര്യം ടാബ്ലറ്റും ചുമേൻ്റെ മരുന്നും ഒക്കെ കുടിച്ചാണ്.
സൗണ്ടൊക്കെ പോയി തുടങ്ങി. അങ്ങോട്ടാ
എന്നിട്ടും നമുക്കെന്താ പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ സൗണ്ടൊക്കെ പോവാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താവുമോ എന്തോ.
പഴയ കുതിരവണ്ടി,
എന്തായാലും എന്തായാലും മരുന്ന് കഴിക്കൽ നിർത്തുന്നില്ല അല്ലേ? ഇന്നും കഴിച്ചേക്കാം.
കുതിരവണ്ടി
ആ കുതിരവണ്ടി കൊള്ളാലോ. നമുക്ക് കുതിരവണ്ടിയിൽ ഇരുന്ന് ചായ കുടിച്ചാലോ?
അതൊന്നും പറ്റില്ല.
ഏ
കുതിരവണ്ടി മോഡലിന് വേണ്ടി വെച്ചിരിക്കുന്ന
ഇത് നല്ല വലിയൊരു ഇതാണ് കേട്ടോ, ടോൾ പ്ലാസയാണ്.
വലിയ ടോൾ പ്ലാസ.
ഇതാണ്
ഒരു നാടൻ പഴയ ഒരു അതല്ല കോലൊക്കെ വെച്ചിട്ടുള്ള വീട്ടിലേക്ക് കയറുന്ന പോലെയൊക്കെ.
കുതിരവണ്ടി. ഏ സ്റ്റെപ്പാ. ഇത് രസമുണ്ട് കേട്ടോ. ഇത് ഇവിടെ അടി ചായക്കട. അപ്പോൾ അതേ കുഞ്ഞാറ്റയ്ക്ക് സമൂസ മേടിച്ചു. പിന്നെ നമുക്ക് കേക്കുണ്ട്.
അയ്യോ, അത് നീക്കാൻ പറ്റില്ല,
ഏ ഇത് നീക്കാൻ പറ്റുന്ന സൈസ് അല്ല മുത്തേ,
അതല്ല ഇത്.
അത് നീങ്ങൂല.
അത് നീക്കാൻ പറ്റില്ല.
എനിക്ക് ഞാനിപ്പോൾ ഈ ചായ കുടിക്കില്ലായിരുന്നു ആൻസി, പക്ഷെ എനിക്ക് തൊണ്ടയ്ക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ട്.
നല്ല ചായ. എനിക്ക് തല ഭയങ്കര വെട്ടി പൊളക്കുന്ന വേദന.
ഇന്നെന്താ വെച്ചാൽ ഇന്ന് നമ്മൾ എവിടെ ഇറങ്ങിയിട്ടില്ല, ഒരേ വിടലായിരുന്നു.
അതാണ്.
ഇന്ന് ചായ എങ്ങനെയുണ്ട് ആൻസി?
ചായ നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ടോ? എന്താ എന്തിൻ്റെ ഇഞ്ചിയാണോ കൂടുതൽ?
കൊച്ചു പറയും
ആ കൊച്ചൊന്ന് പറഞ്ഞു സമൂസ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
ഒന്ന് ഒരു ചവയെങ്കിലും ഒന്ന് കടിയിടേ,
രണ്ട് കടിയൊക്കെ കടിച്ചിട്ട് പറ.
ഒരു കടി കടിച്ചിട്ട് പറയാൻ.
സൂപ്പറാണോ? ആ ഇപ്പൊ സൂപ്പറാ. ഇഷ്ടംപോലെ വണ്ടികൾ വന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ എവിടെയെങ്കിലും നല്ലൊരു ഗ്യാപ്പ് കിട്ടിയാൽ നമുക്ക് കിടക്കായിരുന്നല്ലേ ആൻസി? ഏ ഇങ്ങോട്ട് നോക്ക് അല്ലേ?
അതാണ് വേസ്റ്റിനുള്ളിൽ എന്താ കൈയിടുന്നേന്ന് നോക്കിയതാ ഞാൻ.
ആ അല്ല, വേസ്റ്റ് അത് കൊണ്ടുപോകാൻ വേണ്ടി സെറ്റ് ആക്കിയതാ. കുഞ്ഞാറ്റിച്ചിരി നീങ്ങിയിരിക്കാവോ? Thank you.
ഇതാണ് കേട്ടോ വിജയവാഡ ടൗണ്. ഭാഗ്യത്തിന് തിരക്ക് കുറവുണ്ട്. ഞങ്ങൾ രാത്രി ഈ വിജയവാഡ ടൗൺ അങ്ങ് ഓടി തീർത്തേക്കാന്ന് വിചാരിച്ചു കേട്ടോ. അല്ലാന്ന് വെച്ചാ പകൽ ഇതിൽ കൂടെ പോവാനേ പറ്റാൻ സാധ്യതയില്ല. അതുകൊണ്ട് സ്പീഡിൽ വിട്ടു പോവാണ് കേട്ടോ. കുറച്ച് ലേറ്റ് ആയില്ലേ, എന്നാലും കുഴപ്പമില്ലാന്ന് വിചാരിച്ച് അങ്ങ് പോവാണ്.
അതെ അതെ,
ടൗണൊന്നും ആസ്വദിക്കാനൊന്നും സമയമില്ല.
ഇനി പമ്പ് വല്ലതും കിട്ടിയാൽ മതി. കാരണം ഇതിനു മുമ്പ് നമ്മൾ ഇതിൽ ഒരുപാട് പോയതാ ഈ സെയിം റൂട്ട്.
അതെ, Same route. അപ്പോൾ നമ്മൾ വേഗം നമുക്കൊരു പമ്പ് കണ്ടുപിടിക്കണം, അതാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ലേറ്റ് ആയി, എന്നാലും ജസ്റ്റ് ഒന്ന് വിജയവാഡ ടൗൺ കാണിക്കാന്ന് വിചാരിച്ചെടുത്തതാണ് കേട്ടോ. ഇവിടെയൊക്കെ എന്തൊക്കെയോ ആഘോഷങ്ങളാണ് കേട്ടോ.
അല്ല പൊങ്കലിൻ്റെ ആണോ?
പൊങ്കലിന്റെ ആണോ എന്നറിയില്ല.
പക്ഷെ രണ്ട് ചേട്ടന്മാരുടെ പടവും വെച്ചിട്ടുണ്ട്.
രണ്ട് ചേട്ടന്മാരെ പടം അമ്മേ, ഇവിടുന്നൊക്കെ മുകളിലേക്ക് പടക്കമൊക്കെ പൊട്ടിക്കുന്നുണ്ടേ. ഒരു സൈഡിൽ ഫുള്ള് ബ്ലോക്കും ഫുള്ള് സൈഡിൽ കൂടിയാണ് പോകുന്നത്.
നമ്മൾ നമ്മുടെ സൈഡ് ഭാഗ്യത്തിന് എങ്ങനെയോ മെല്ലെ പോകുന്നുണ്ട്.
മെല്ലെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ആ ഫുള്ള് പാട്ടൊക്കെ ഇട്ട് ആൾക്കാരൊക്കെ കുറെ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ട്. നമ്മുടെ ഗ്ലാസ് ആണെങ്കിൽ ഫുള്ള് അലമ്പാണ്.
അപ്പോൾ നമ്മളങ്ങനെ ജിയോൻ്റെ ഒരു പമ്പിലാട്ടോ ഇന്ന് സൈഡാക്കിയേക്കുന്നത്. നമ്മളിപ്പോൾ വിജയവാഡ ടൗണ് കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് വന്നിട്ടേ ഉള്ളൂ. അവിടെ തന്നെ സൗണ്ടൊക്കെ നല്ലോണം മാറിയിട്ടുണ്ട്.
സൗണ്ടൊക്കെ മാറിയല്ലോ.
സൗണ്ട് മാറി. ഇനിയിപ്പോൾ നാളെ രാവിലെ അറിയാം എന്താവുമെന്ന്. അപ്പം ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ ബെഡ് എങ്ങനെ ചെയ്യണ്ടേന്നുള്ളത് പറഞ്ഞു. കിടക്കുന്ന രീതിയല്ല, അല്ലാണ്ട് ഇത് എങ്ങനെ ചെയ്തേക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നേ. ഒരുപാട് പേര് ചോദിച്ചിരുന്നു. മൂന്ന് സെറ്റായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതൊരു പീസ്, ഇതൊരു പീസ്, ഇതൊരു പീസ്. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം, ഇതിപ്പോൾ നമ്മൾ യാത്ര കഴിഞ്ഞ് വീട്ടിൽ ചെന്നാലും ഇത് മൂന്നും അങ്ങ് ഊരി വെക്കാവുന്ന കേസേ ഉള്ളൂ. ഊരി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് നമ്മുടെ സീറ്റ് പിടിപ്പിക്കാം.
ആ
അപ്പോൾ ഞാൻ ഇതൊന്ന് തുറന്ന് കാണിക്കാം.
തുറന്നു ആൾക്കാർ ഞെട്ടാതിരുന്നാൽ മതി.
അതെ, മൊത്തം സാധനങ്ങളാണേ.
ആക്രി ബാക്രി ഹൂക്രി എന്ന് പറഞ്ഞ പോലെയാണ് നിൽക്കുന്നത് കേട്ടോ.
ഇത് കണ്ടോ,
ഇതിൽ കുറേയൊക്കെ ഞങ്ങളുടെ ഡ്രസ്സിന്റെ സ്റ്റോറേജ് ആണ്.
അപ്പുറത്ത് നമ്മുടെ ഗ്യാസ്.
ഗ്യാസ്, വെള്ളം.
അതായത് ഇതൊരു പാർട്ടീഷനൊന്നും ചെയ്തിട്ടില്ല ഇവിടെ.
ആ
ഈ ഒരു ഏരിയ ഇത് നോക്കിയോ, ഇങ്ങനെ എടുത്തെങ്കിലേ അത് കറക്റ്റ് മനസ്സിലാവുള്ളൂ.
അതെ
ഈ ഒരു ഏരിയ ഒരു പാർട്ടീഷനും നമ്മൾ ചെയ്തിട്ടില്ല. വലിയൊരു ബോക്സ്, അതിൻ്റെ നടുക്കുതാ ഇങ്ങനെ ഒരെണ്ണം
അതെ. പിന്നെ എന്റെ മണി ബോക്സ് ഉണ്ട് അതിൻ്റെ ഉള്ളില്.
ലക്ഷമാക്കിയിട്ട് വേണം പോകാൻ നമുക്ക്.
ലക്ഷാക്കിട്ട് വേണം പോവാൻ. ലക്ഷാവുന്നില്ല അങ്ങോട്ട്.
പിന്നെ അവിടെ നമ്മുടെ വെള്ളവും ഗ്യാസും അത് മാത്രം പാർട്ടീഷൻ ചെയ്തു. ഇത് ഒറ്റ സ്ക്വയർ ബോക്സാണ്. ഇത് നമുക്ക് എടുത്ത് മാറ്റാം.
ഇതിനുള്ളില് തുണി മാത്രമാണ് ഇരിക്കുന്നത് കേട്ടോ.
അതെ,
തുണിയും പിന്നെ ഞങ്ങളുടെ കുറച്ച് പച്ചക്കറി സാധനങ്ങൾ, പച്ചക്കറി സാധനങ്ങളല്ല, ഈ കടല, പയറ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
പച്ചക്കറിയോ? അതെ
ഇതിന് ഒരു ആവശ്യമില്ലാണ്ടൊരു ഫാൻ പണ്ട് വാങ്ങിയത് അതിനകത്ത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഇതാ പൊയ്തും പൊയ്തും പൊയ്തും.
എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട്.
അതെ, പക്ഷെ ഇവിടെ ഒന്നും ചൂടില്ല.
അതെ. പിന്നത്തെ പാർട്ടീഷൻ എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ കിച്ചൺ.
ആ, അത് അത് ഞാൻ ബേക്കിൽ നിന്ന് കാണിച്ചു തരാം. പിന്നെ ഉള്ളത് നമ്മുടെ ഈ ബേക്കത്തെ പീസാണ്, നമ്മുടെ പുതപ്പൊക്കെ കേട്ടോ. ഇത് കണ്ടോ, ഇത് ദേ ഇവിടെ ഒന്ന് നോക്കിയാ ആൻസി, ഇവിടുന്ന് ഇവിടം വരെയുള്ള പീസാണ്. ഇതും നമ്മൾ ഈ മേശകൾ പിടിപ്പിച്ചേക്കുന്നത്, ഇതിലാണ് നമ്മൾ മേശകൾ പിടിപ്പിച്ചേക്കുന്നത്. ഇതിൽ നിന്ന് ഈ ബെഡ് ഊരാൻ പറ്റില്ല, അവിടെ തന്നെ ഫിക്സഡ് ആയിട്ടാണ്. ഇതിൻ്റെ അടിയിൽ ഓരോ ബുഷും കൊടുത്തിട്ടുണ്ട്. ഈ മേശയൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇങ്ങനെ വലിച്ചിട്ട് ഇവിടുന്ന് ഇങ്ങോട്ട് ഊരിയെടുക്കാം. അപ്പോൾ ഊരിയെടുത്തിട്ട് ഇത് മൂന്നും ഊരിയെടുത്തിട്ട് ഇവനെ ഇങ്ങ് ചെരിച്ചാൽ ആ നടുക്ക് കൂടി പുറത്തേക്ക് ഇറക്കാം. അല്ലെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ പൊക്കിയാൽ ഇതിൽ കൂടി കറക്റ്റ് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ സെറ്റപ്പിന് മാത്രം പീസും.
കിച്ചൺ സെറ്റപ്പ്, വീടിന്റെ സെറ്റപ്പ്,
അതെ, ഇത് മൊത്തമാണ് നമ്മുടെ വീട്.
വീട് സെറ്റപ്പ്
ഞാനിന്ന് ഒരുപാട് പേര് നമുക്ക് കമൻറ്റിൽ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇതെങ്ങനെയാണ് അത് ചെയ്തത്, ആരെ കൊണ്ട് ചെയ്യിപ്പിച്ചേ. അപ്പോൾ ഞാൻ പറയുമ്പോൾ നമുക്ക് ഒരിക്കലും ആ ഇന്ന അപ്പോൾ ഞങ്ങൾ ചെയ്യിപ്പിച്ച ആളെ കൊണ്ട് ഇപ്പോൾ ചെയ്യിപ്പിക്കാന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ തിരുവനന്തപുരത്തുള്ള ആളായിരിക്കും.
ഇന്ന ആളേന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ നിങ്ങൾ അവിടുന്ന് വണ്ടി ഓടിച്ച് ഇവിടെ എത്തുമ്പോൾ തന്നെ ഇത് ചെയ്ത പൈസേന് മേളിൽ പോകും. ഇത് ശരിക്കും ഒരു രണ്ട് പണിക്കാരുണ്ടെങ്കിൽ ഒരു അര പണിക്കുള്ള പരിപാടിയുള്ളൂ, ഒരു ഫുൾ പണിക്കുള്ള പരിപാടി ഇല്ല. അങ്ങനെ നമുക്ക് ബെഡ് സെറ്റപ്പ് ആക്കി എടുക്കാം. ഇനി ഇതിൽ ചിലവർ ചില മോഡിഫിക്കേഷനൊക്കെ ചെയ്യും. ഇത് നമ്മൾ മൂന്നെണ്ണേ ചെയ്തിട്ടുള്ളൂ. ഇത് ഒന്നും കൂടി പാർട്ടീഷൻ ചെയ്ത് രണ്ടെണ്ണം ഇറക്കും, അല്ലെങ്കിൽ ഒരെണ്ണം ഇങ്ങ് വലിച്ചിട്ട് അതിൽ നിന്ന് വേറെ ഒരെണ്ണം കൂടി ഇങ്ങോട്ട് വലിക്കും, എന്നിട്ട് അടിയിലൊരു കമ്പ് കുത്തും. അങ്ങനെ ഒരുപാട് ഐഡിയകളുണ്ട്. അപ്പോൾ ഇത് കണ്ട് ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ ചെയ്ത് യാത്ര ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ ഇങ്ങനത്തെ വണ്ടി ഇപ്പോൾ ചിലർ വാഗനാറിലൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർക്ക് ഇത് കുറച്ചും കൂടി നീട്ടം ഒരു പ്രശ്നമായിരിക്കും. ഇങ്ങനത്തെ വണ്ടിയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. നാനോയൊക്കെ ആണെങ്കിൽ നമ്മൾ ആ സീറ്റ് ഊരിയിട്ടുള്ള പരിപാടികളൊക്കെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ സെറ്റപ്പ്
ഇത്രയൊക്കെയാണ് നമ്മുടെ വീടിന്റെ വിശേഷങ്ങൾ കേട്ടോ.
വിശേഷങ്ങൾ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. സൗണ്ടൊക്കെ പോയി, രണ്ടുപേരെ സൗണ്ട് പോയിട്ടുണ്ട്.
തുടങ്ങി.
മിക്കവാറും രണ്ട് ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അങ്ങനെ പറയുന്നതായിരിക്കും. അപ്പോൾ പുതിയ വീഡിയോയിൽ പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ബൈ.
ബൈ.